നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഗുരുതരമായിട്ടുള്ള പല കണ്ടെത്തലുകളും SIT നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ഉന്നതരെയൊക്കെ SITയുടെ കസ്റ്റഡിയിലുണ്ടെങ്കിലും ഇനി ഇവർ വാ തുറന്നാലേ മറ്റുള്ളവരിലേക്ക് അന്വേഷണം എത്തുകയുള്ളൂ. ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറിന്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തത് നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇംഗ്ലണ്ട് യാത്രകളിൽ പത്മകുമാറും പോയി എന്നാണ് സംശയം. ഈജിപ്തിൽ ഇവർ യാത്ര ചെയ്തുവെന്ന് സംശയമുണ്ട്. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. CPM നേതാവാണ് പത്മകുമാർ. അതുകൊണ്ട് തന്നെ പുറത്തുവരുന്ന വിവരങ്ങൾ CPMന് വലിയ തലവേദനയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു വേളയിൽ. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് അന്വേഷണ സംഘം പാസ്പോർട്ട് പിടിച്ചെടുത്തിരിക്കുന്നത്. പത്മകുമാറിന്റെയും ഭാര്യയുടെയും ആദായ നികുതി വിവരങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും ആസ്തികളിലും അന്വേഷണം നടത്തും. 2017-ന് ശേഷം ഇവർക്ക് സമ്പാദ്യമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ആറന്മുളയിലെ ബുട്ടീക് റിസോർട്ട്, മറ്റൊരു വീട് എന്നിവയിൽ ചില സംശയങ്ങളുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും സംശയമുണ്ട്. നാലാഞ്ചിറയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പത്മകുമാർ എത്തിയിരുന്നതായും സംശയമുണ്ട്. 2019 ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. കാരണം മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ ഈ യാത്രയ്ക്ക് പിന്നിലുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മറ്റു പ്രതികളുടെ വിദേശ യാത്രാ വിവരം പാസ്പോർട്ടിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. പ്രതിപ്പട്ടികയിൽ ഇനി അറസ്റ്റിലാവാനുള്ളവരുടെ പാസ്പോർട്ടുകളും മൊഴിയെടുക്കൽ ഘട്ടത്തിൽ പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. 2019 കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തതിന് ശേഷമുള്ള കാലഘട്ടത്തെ രേഖകളൊന്നും പത്മകുമാറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാനായില്ല. പത്മകുമാറിന്റെയും ഭാര്യയുടെയും 2015-16, 2016-17 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ നികുതി റിട്ടേണുകളുടെ വിവരവും കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവ കണ്ടെത്താനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ പോറ്റിയും പത്മകുമാറും തമ്മിൽ നടന്നുവെന്നാണ് സൂചന. പത്മകുമാറിനെ ഇന്നും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. പത്മകുമാറിന്റെ മൊഴിയാണ് ഇനി നിർണായകമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വരും ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നാണ് വിവരം. പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണിത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ടെന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന.
ഈജിപ്തിൽ പത്മകുമാർ പോയിട്ടുണ്ടെങ്കിൽ അത് നിർണായകമായി മാറും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ മുഖ്യ കേന്ദ്രം പോറ്റി പത്മകുമാർ കൂട്ടുകെട്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണം നീളുന്നത്. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള പണമിടപാടിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കവർച്ചയുടെ പങ്ക് പത്മകുമാർ കൈപ്പറ്റിയതിന്റെ തെളിവാണിതെന്നാണ് SITയുടെ വിലയിരുത്തൽ. ഇത് ഉറപ്പിക്കാനായി പത്മകുമാറിന്റെ വിദേശയാത്രയുടെയും അവിടുത്തെ കൂടിക്കാഴ്ചകളുടെയും വിവരങ്ങൾ SIT ശേഖരിച്ചു തുടങ്ങി. ഇതോടൊപ്പം തന്നെ പത്മകുമാറിനെതിരായ തെളിവ് കൂടുതൽ ദുർബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളെ മാപ്പുസാക്ഷിയാക്കാനാണ് ആലോചന. ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് പത്മകുമാർ തിരുത്തിയത് സംബന്ധിച്ച് അംഗങ്ങളായ KP ശങ്കർദാസും N വിജയകുമാറും മൊഴി നൽകിയിരുന്നു. എന്നാൽ യോഗ തീരുമാനങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തമെന്ന വിലയിരുത്തലോടെ ഇരുവരെയും അറസ്റ്റ് ചെയ്തേക്കും. അതിനുശേഷം മാപ്പുസാക്ഷിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും പത്മകുമാർ. നടപടിക്ക് CPM-ലും സമ്മർദ്ദമുണ്ട്. ശബരിമല വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണെന്നാണ് BJP നേതാവ് K Surendran ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കാരണം കടകംപള്ളിയുടെ അറസ്റ്റ് നീട്ടുന്നത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇതെന്നും സുരേന്ദ്രൻ പറയുന്നു. കോഴിക്കോട് നടന്ന പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നിർണായകമായ പല മൊഴികളും ആദ്യം ലഭിച്ചിരുന്നു. ഇത് മുദ്ര വെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. എന്നാൽ SIT ഇതെല്ലാം അട്ടിമറിക്കുകയാണ്. N വാസുവിന്റെയും പത്മകുമാറിന്റെയും അറസ്റ്റ് വൈകിപ്പിച്ചു. അതുപോലെ കടകംപള്ളിയുടെയും അറസ്റ്റ് വൈകിപ്പിക്കുകയാണ്. ശബരിമലയിൽ അന്വേഷണം വളരെ ലാഘവത്തോടെയാണ് പോകുന്നത്. കടകംപള്ളിയൊക്കെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പല സുപ്രധാന തെളിവുകളും നശിപ്പിക്കപ്പെടും. അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുവെന്ന് പ്രതീതി സൃഷ്ടിക്കലാണ് SIT ചെയ്യുന്നത്. പല സുപ്രധാന പ്രതികളുടെ മൊഴികൾ ഹൈക്കോടതിയുടെ മുന്നിലില്ല. ചോദ്യം ചെയ്യേണ്ട പല ആളുകളെയും ചോദ്യം ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യേണ്ട പലരെയും അറസ്റ്റും ചെയ്തിട്ടില്ല. കേരളത്തിലെ ജനങ്ങളെയും ഹൈക്കോടതിയെയും കബളിപ്പിക്കുകയാണവർ. അതുകൊണ്ട് അടിയന്തരമായി കേസ് കേന്ദ്ര ഏജൻസിക്ക് വിടണമെന്നും K Surendran പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്നത് ഇപ്പോഴും SIT നടത്തുന്ന അന്വേഷണം വളരെ പല ആളുകളെയും ഒഴിവാക്കിക്കൊണ്ടുള്ള അന്വേഷണമാണെന്നാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എന്തുകൊണ്ട് SITയുടെ അന്വേഷണം എത്തുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ K Surendran ഉന്നയിക്കുന്നത്. പലപ്പോഴായിട്ട് പത്മകുമാറും അറസ്റ്റിലായപ്പോൾ അടുത്തത് ഉയർന്നു കേട്ട പേര് കടകംപള്ളി സുരേന്ദ്രന്റേതായിരുന്നു. അദ്ദേഹമുള്ള സമയത്താണ് ഇത്തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള അവിടെ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വകുപ്പ് മന്ത്രിമാർ അറിയാതെ ഇത്തരത്തിലൊരു നീക്കം അവിടെ നടക്കില്ല എന്നുള്ള സംശയം കൂടിയാണ് K Surendran പറഞ്ഞു വെക്കുന്നത്. കാരണം മുൻപ് ഓരോരുത്തരായിട്ട് അറസ്റ്റിലാകുമ്പോഴും അവിടെ നിന്ന് ഒരാളുടെ മൊഴി ഇപ്രകാരമായിരുന്നു: ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതല്ല ഇത്രയും വലിയൊരു സ്വർണ്ണക്കൊള്ള. തീർച്ചയായിട്ടും ഉന്നതരുടെ അവിടെ നിന്നുള്ള അറിയിപ്പ് അല്ലെങ്കിൽ ഉന്നതർ പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊള്ള നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സ്വർണം ചെമ്പാക്കുന്ന വിദ്യ അവിടെ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് പിന്നിൽ ആരാണ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉന്നതരെയെല്ലാം തന്നെ പിടികൂടണം. ഇപ്പോൾ പല ഉന്നതരും SITയുടെ കസ്റ്റഡിയിലുണ്ട്. ഇനി കടകംപള്ളിയിലേക്കാണോ അടുത്ത ചോദ്യം ഉയരുന്നത് എന്നുള്ളതുണ്ട്. ഇനി ആരുടെ വീട്ടുമുറ്റത്താണ് SITയുടെ അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത് എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ അദ്ദേഹത്തിലോട്ട് അന്വേഷണം എത്താൻ ഉള്ള എല്ലാ വഴികളുമാണ് SIT ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് K Surendran അടക്കം പറഞ്ഞു വെക്കുന്നത്.